ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം തേടി rahul mamkootathil M L A ഹൈക്കോടതിയെ സമീപിച്ചു. തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ ലഘുവിചാരണയാണ് നടന്നതെന്നും ജാമ്യം തള്ളിയ ഉത്തരവിൽ പിഴവുണ്ടെന്നും ഹർജിയിൽ പറയുന്നു. ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ലെന്നും പരാതിക്കാരിക്കെതിരായ തെളിവുകൾ സെഷൻസ് കോടതി പരിഗണിച്ചില്ലെന്നും ഹർജിയിലുണ്ട്. ഹർജി പരിഗണിക്കും മുൻപ് ഏത് വിധേനയും രാഹുലിനെ അറസ്റ്റ് ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന് A D G P H Venkatesh നൽകിയ നിർദ്ദേശം. വിവരങ്ങൾ നൽകാൻ കൊച്ചിയിൽ നിന്ന് അഹമ്മദ് മുജ്തബ ചേരുന്നുണ്ട്. മുജ്തബ, രാഹുലിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നു? ഒപ്പം രാഹുലിനായുള്ള എസ് ഐ ടിയുടെ അന്വേഷണം എവിടെ എത്തി നിൽക്കുന്നു?
ജിൽസി, നിലവിൽ ഇപ്പോൾ ഹൈക്കോടതിയിൽ അല്പസമയം മുമ്പാണ് ഈ ജാമ്യാപേക്ഷ ഫയൽ ചെയ്തിരിക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷയാണ്. അതിൽ കുറേയധികം വാദങ്ങൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ സെഷൻസ് കോടതി തള്ളിക്കളഞ്ഞ കുറേ വാദങ്ങൾ ആ അക്കമിട്ട് നിരത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ആ കോടതിയിൽ തന്റെ ഭാഗങ്ങൾ, പരാതി ഉൾപ്പെടെ ഈ പരാതിക്കാരിക്കെതിരായ താൻ നൽകിയ തെളിവുകൾ ഉൾപ്പെടെ വിശദമായി പരിശോധിക്കാതെ ഒരു ലഘു വിചാരണ എന്ന പോലെ രണ്ട് ദിവസം നീണ്ട നടപടിക്രമങ്ങളാണ് നടന്നത്. അതല്ല ശരിയായ വശം. പ്രത്യേകിച്ച് ഈ പരാതി എന്ന് പറയുന്നത് ദീർഘകാലം വൈകിയ ഒരു പരാതിയാണ്. അത്തരം കേസുകളിൽ ഒരു പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം മറ്റു നടപടികളിലേക്ക് പോകണമെന്നത് സുപ്രീം കോടതിയുടെ നിർദ്ദേശമാണ്. അത് ഉൾപ്പെടെ ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഈ ഇതിനകത്ത് ഇത് ഉഭയസമ്മത പ്രകാരമുള്ള ഒരു ബന്ധമായിരുന്നു. ദീർഘകാലം പരസ്പര സമ്മതത്തോടെ ഉണ്ടായ ഒരു ബന്ധമായിരുന്നു. അത് തെളിവുകൾ ഉൾപ്പെടെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. മാത്രമല്ല, അങ്ങനത്തെ ഒരു പരാതിയിൽ ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല എന്നൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ പരാതി നൽകാനുള്ള കാലതാമസം, അതോടൊപ്പം തന്നെ പരാതി നൽകുന്നതിലെ നടപടിക്രമങ്ങളിലെ വീഴ്ച, പ്രത്യേകിച്ച് എവിടെയെങ്കിലും ഒരു എഫ് I R lodge ചെയ്യുന്നതിന് പകരം, പരാതി നൽകുന്നതിന് പകരം നേരിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് പരാതിക്കാരി സമീപിച്ചത്. അവിടെ വഴിയാണ് അത് നേരത്തെ തന്നെ ഹൈക്കോടതി അഭിഭാഷകർ ഈ വിഷയത്തിൽ ചൂണ്ടിക്കാണിച്ചതാണ്. അത്തരമൊരു നടപടിക്രമങ്ങൾ നിലനിൽക്കില്ല എന്ന കാര്യം കൂടി പറയുന്നുണ്ട്. മാത്രമല്ല, ഇതിനകത്ത് രാഷ്ട്രീയ താല്പര്യം കൃത്യമായി ഇതിനകത്ത് അക്കമിട്ട് നിരത്തുന്നുണ്ട്. ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് തനിക്ക് കുറേയധികം കാര്യങ്ങൾ ഈ കോടതിയെ ബോധ്യപ്പെടുത്താനുണ്ട്. മാത്രമല്ല, അന്വേഷണ സംഘത്തെ ബോധ്യപ്പെടുത്താനുണ്ട്. അതിനുള്ള സാവകാശം വേണം. അതിന് ഏതെങ്കിലും തരത്തിൽ താൻ അബ്സ്കൗണ്ടിങ് ആവുകയോ മുങ്ങുകയോ ഈ അന്വേഷണത്തെ വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുകയോ ഒരു തരത്തിലും സ്വാധീനിക്കുകയോ ചെയ്യില്ല. അതുകൊണ്ട് തനിക്ക് തന്റെ കാര്യങ്ങൾ പറയാൻ ചില സാവകാശം വേണം. താൻ അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ മാത്രമല്ല, എഫ് ഐ എസ് ഉൾപ്പെടെ അല്ലെങ്കിൽ എഫ് I R ഉൾപ്പെടെയുള്ള രേഖകൾ തനിക്ക് ലഭ്യമാക്കിയിട്ടില്ല. നിലവിലെ വിവരങ്ങൾ വെച്ച് കോടതിയിൽ കാര്യങ്ങൾ പറഞ്ഞെങ്കിലും തിരുവനന്തപുരം സെഷൻസ് കോടതി അത് അംഗീകരിച്ചിട്ടില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും ഒരുപക്ഷെ ഇന്ന് തന്നെ ഹൈക്കോടതി ഹർജി പരിഗണിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. അതല്ലെങ്കിൽ നാളെ തന്നെ ഹൈക്കോടതിയുടെ പ്രവൃത്തി ദിവസമാണ്. എന്തായാലും പ്രോസിക്യൂഷനോടുകൂടി നിലപാട് തേടിയ ശേഷം മാത്രമായിരിക്കും കോടതി ഈ വിഷയത്തിൽ അന്തിമമായി ഒരു തീരുമാനമെടുക്കുക.
ശരി
ജിൽസി.
ശരി അഹമ്മദ് മുജ്തബയാണ് വിവരങ്ങൾ നൽകിയത്.